ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്തിട്ട എപ്പിസോഡിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡ്. അപ്പോൾ കനകേനെ കുറ്റക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ആ മാല കട്ടുകൊണ്ട് വന്നിട്ട് ജലജ എന്ത് ചെയ്തിട്ടുണ്ട്, ബാഗിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. അവസാനം അത് നവ്യ കൈയോടുകൂടി പിടിക്കുന്നുണ്ട്. അതിനിടയിൽ നവ്യ നമ്മുടെ ജലജയോട് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്ത ഈ ഒരു കാര്യം, നിങ്ങൾ അവിടെ നിന്ന് കക്കുന്നതും എൻ്റെ അമ്മയുടെ ബാഗിൽ കൊണ്ടുവന്ന് ഈ സാധനം ഇടുന്നതും എല്ലാം ഞാൻ വീഡിയോയിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിക്കണ്ടെങ്കിൽ നിങ്ങൾ താഴെ കൊണ്ടുവന്ന് ഈ മാല ആരും അറിയാതെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ജലജ മാല ആരും അറിയാതെ വെക്കുന്നു. ആ മാല എല്ലാവർക്കും കിട്ടുകയും ചെയ്യുന്നുണ്ട്, സമാധാനമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യമാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് കനകയാണ് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അപ്പോൾ കനകയുടെ അടുത്ത് തന്നെ നവ്യയും നയനയും നിൽക്കുന്നുണ്ട്. അപ്പോൾ കനക പറയുകയാണ്, എടി എന്ത് എന്തോരു ദുഷ്ടത്തരമാടി ആ ജലജ ചെയ്യുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവരുണ്ടാക്കുമ്പോഴും അതൊക്കെ എങ്ങനെയെങ്കിലും അതെല്ലാം എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അവർ ഈ കാണിച്ചത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നത് കൊണ്ടും നവ്യ ഇതൊക്കെ കണ്ടത് കൊണ്ടിട്ടും അവരാണ് തെറ്റുകാരി, അല്ലെങ്കിൽ ആ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റി. അല്ലെങ്കിൽ ഞാൻ ശരിക്കും കള്ളിയാണെന്ന് എല്ലാവരും വിചാരിക്കില്ലേ, എൻ്റെ ബാഗിൽ ഞാൻ തന്നെ കൊണ്ടുവന്ന് ഇട്ടതാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കും. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഈ രണ്ട് മക്കളുടെ ജീവിതം ഏത് രീതിയിൽ പോയേനെ ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ. ആ സമയത്ത് കനക പറയുകയാണ്, ഇനി ഞാൻ ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല, ഞാൻ തിരിച്ചു പോവാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന വന്നിട്ട് പറയാണ്, അമ്മേ ഇപ്പോൾ ദേ അമ്മ തിരിച്ചു പോയി കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസൊക്കെ ആവും, കല്യാണം അടുത്തില്ലേ, എന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് അമ്മ തിരിച്ചു പോയാൽ മതി ഇനി, ഏ അതിന് ശേഷം ചേച്ചിയുടെ വളകാപ്പിന് ഇവിടെ വന്നാൽ മതി, അതുവരെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് നിൽക്കമ്മേന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കനക അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് നവ്യ പറയുകയാണ്, എന്തായാലും എൻ്റെ അമ്മയെ ഇതുമാതിരി കാണിച്ച ഇവരെ ഞാൻ വെറുതെ വിടില്ല, അവർക്കുള്ള പണി ഞാൻ കൊടുക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനക പറയാണ്, മോളെ നീയല്ല ഞാൻ കൊടുക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ജലജ ജലജയുടെ റൂമിലിരുന്ന് ആകെ ടെൻഷനാവുകയാണ്. ദൈവമേ, എങ്ങനെയെങ്കിലും അഭി അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ഫോണിൽ അവളെടുത്തിരിക്കുന്ന ആ വീഡിയോ എങ്ങനെയെങ്കിലും ഒന്ന് ഡിലീറ്റ് ചെയ്തൊന്ന് കളഞ്ഞാൽ മതിയായിരുന്നു, കളഞ്ഞു ഇല്ലേ എന്ത് ചെയ്യാനായിട്ടാണെന്നൊക്കെ ഉള്ള ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് കനക റൂമും തുറന്നകത്തേക്ക് വരുന്നത്. റൂം തുറന്ന് വന്നത് ജലജയെ രൂക്ഷമായിട്ട് ഇങ്ങനെ കനക നോക്കുകയാണ്. ജലജയും തിരിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ പെണ്ണുങ്ങൾ എന്തായാലും ഇവളോട് എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ഞാനാണ് ആ മാല കട്ടതെന്നും ഇവളുടെ ബാഗിലിട്ടത് ഞാനാണെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇവളെന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നത്. ഞാനെന്തിന് ഇവളുടെ അടുത്ത് പതറുന്നത്, ഇവളെ ഇന്ന് തന്നെ ഞാൻ ഇവിടുന്ന് കെട്ടുകെട്ടിക്കും, അതിനുള്ള വേറൊരു സൂത്രപ്പണി എൻ്റെ കയ്യിലുണ്ടെന്ന് പറയാൻ കേട്ടോ. അതിനുശേഷം ജലജ വേഗം തന്നെ പറയാണ്, ഓ എൻ്റെ ശരീരത്തിനൊക്കെ ഭയങ്കര വേദന, എന്തായാലും ഫോറിനിൽ ഫോറിനിൽ നിന്ന് ഈ വേദന മാറ്റാനായിട്ടുള്ളൊരു സംഹാരി അത് കൊണ്ടുവന്നിട്ടുണ്ട്, എന്തായാലും അത് കുടിച്ചു കഴിഞ്ഞാൽ ശരീരമൊക്കെ അടിപൊളിയാവും, വേദനയും പെട്ടെന്ന് മാറും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മദ്യക്കുപ്പി അവരുടെ അലമാരിയിൽ നിന്ന് പുറത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടതും കനകക്ക് മനസ്സിലായി, ഓ വൈൻ ബോട്ടിൽ കാണിച്ചുകൊണ്ട് മദ്യക്കുപ്പി കാണിച്ചുകൊണ്ട് എൻ്റെ അടുത്തൊന്നും അറിയാത്ത മാതിരി ഫോറിനിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമാണെന്നോ, ആ ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ കനക പറയാണ് കേട്ടോ. അതേസമയം ഈ ഈ കുപ്പി എടുത്തുകൊണ്ട് ജലജയുടെ മനസ്സിലാണെങ്കിൽ, എടി ഇന്ന് നീ കുടിക്കണ ആളാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് നിന്നെ പടിയടച്ച് പിണ്ഡം വെക്കാനായിട്ടുള്ള പരിപാടി ഞാൻ ഒപ്പിക്കൂടി എന്ന് ജലജയുടെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ ജലജ വേഗം തന്നെ കനകയോട് ചോദിക്കുകയാണ്, അല്ല നിനക്ക് വേണോ കുടിക്കാനായിട്ട് ഈ വെള്ളം, നല്ലതാ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകയ്ക്ക് കാര്യം മനസ്സിലായല്ലോ. കനക വേഗം തന്നെ പറയാണ്, ആ വേണം വേണം, എങ്കിൽ എനിക്ക് കുറച്ച് തന്നേക്കെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഒരു ഗ്ലാസ് കൊടുക്കുകയാണ്. അങ്ങനെ ജലജ തിരിയുമ്പോഴത്തേക്കും കനക ആ വെള്ളം എടുത്തിട്ട് ഒറ്റ ഏറാണ് കേട്ടോ സൈഡിലേക്ക്, ആ കുപ്പിയിലെ മദ്യം എടുത്തിട്ട് എറിഞ്ഞ് കളയാണ്. അതിനുശേഷം ജലജ നോക്കുമ്പോൾ എന്താണ്, പെട്ടെന്ന് തന്നെ കുടിച്ച് തീർത്തിരിക്കുന്നു. അടുത്തതും വേണമെന്ന് പറയാണ് കനക. അങ്ങനെ അടുത്തതും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അടുത്തത് ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിന്നെയും ഇവൾ തിരിയുമ്പോഴത്തേക്കും കനക എറിഞ്ഞ് കളയാണ്. ഇത് ഇവളറിയുന്നില്ല, ഈ ജലജ അറിയുന്നില്ല. അതിനുശേഷം കനക അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത് ഏ ജലജ വേഗം തന്നെ ആ എന്തായാലും ഇവള് പൂസായിട്ടുണ്ട്. അപ്പോൾ കനകയാണെങ്കിൽ പൂസായതുപോലെയൊക്കെ ഇങ്ങനെ പെരുമാറുകയാണ്, ഒരു ബോധമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്ന പോലെ അഭിനയിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയണേ, ഇത് തന്നെ പറ്റിയ തക്കം, എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് പതിയെ എല്ലാവരും വിളിച്ചുകൊണ്ട് വന്ന് ഇവളെ പുറത്താക്കാനുള്ള പരിപാടി നോക്കാന്ന് പറഞ്ഞ് പോകാൻ പോകുമ്പോഴത്തേക്കും കനക വേഗം തന്നെ ജലജയുടെ സാരിമ കയറി പിടിക്കുകയാണ്. അല്ല ജലജയെ, നീ ഇത് എവിടെ പോവാ? നീ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നീയല്ലേ എനിക്ക് ഈ വെള്ളമൊക്കെ കൊണ്ടു തന്നത്, എന്തൊരു ടേസ്റ്റുള്ള വെള്ളമാണ്, അതുകൊണ്ടേ നീ എങ്ങും പോകണ്ട, നീ എൻ്റെ കൂടെ ഇരുന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ജലജയെ ഇടം വലം തിരിയാനായിട്ട് അനുവദിക്കാതെ അവിടെ തന്നെ പിടിച്ചിരുത്തുകയാണ്. ജലജ വിചാരിക്കെങ്കിൽ ഫോൺ വിളിച്ച് പറയാതെ പറഞ്ഞ് ഫോൺ എടുക്കുന്നതും കനക ഫോൺ മേടിച്ച് ഒറ്റ ഏറാണ് വലിച്ചെറിഞ്ഞ ആളെ. അതിനുശേഷം ജലജ പറയും, ഞാനൊരു പാട്ട് കേൾക്കാൻ വേണ്ടി ഫോൺ എടുത്തതല്ലേ കനക, നീ ഇങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, അയ്യോ നിനക്ക് പാട്ട് കേട്ടാൽ മതിയോ, ഞാൻ പാട്ട് പാടാം, ഞാൻ ഡാൻസ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക അവിടെ കിടന്ന് ഡാൻസും പാട്ടും ഒക്കെ കാണിക്കാൻ കേട്ടോ. അവസാനം നമ്മുടെ ജലജയുടെ ചെവിയിലൊക്കെ ഇട്ടിങ്ങനെ കൂവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇടം വലം തിരിയാതെ ചെവി ചെവിയുടെ കർണപടം അടിച്ചു പോകുന്ന രീതിക്ക് കൂവുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്ത അവസാനം ജലജ തല കറങ്ങി വീഴുന്നത് പോലെ ആ ബെഡിൽ തന്നെ വീണ് ഉറങ്ങിപ്പോവാണ് കേട്ടോ. പ്ലാനുകളൊന്നും നടന്നില്ല. അതിനുശേഷം കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ കനക എഴുന്നേറ്റിരിക്കുകയാണ്. കനക ജലജ എഴുന്നേറ്റതും ജലജ അയ്യോ എനിക്കെന്തൊരു തലവേദനയാ ദൈവമേ, എൻ്റെ തല പൊട്ടിപ്പൊളിയുന്ന പോലെ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് കനക ജലജയുടെ അടുത്തോട്ട് വന്നിട്ട് പറയാണ്, അല്ല ജലജെ, നീ എന്ത് കരുതി, നീ ഇന്നലെ തന്ന മദ്യമാണെന്ന് എനിക്ക് മനസ്സിലായില്ലെന്നോ? നീ എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയതല്ലേ, ശരിക്കും നീ പെട്ടില്ലേ, ഇനി എന്നോട് കളിക്കുമ്പോൾ നീ സൂക്ഷിച്ച് കളിച്ചോ, ഇതുമാതിരി എനിക്കിട്ട് എന്തെങ്കിലും പണിയാണെന്ന് നീ കരുതിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിനക്ക് തന്നെ കൊള്ളും, വേണമെങ്കിൽ സംശയം ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നല്ല മാസ് ഡയലോഗൊക്കെ പറഞ്ഞ് ദേ നീ തന്ന മദ്യം ദേ ഇവിടെ കിടക്കുന്നത് കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആ എറിഞ്ഞ സ്ഥലവും കാണിച്ചു കൊടുത്ത് നമ്മുടെ കനകയാണെങ്കിൽ ആ റൂം വിട്ട് നല്ല മാസിലങ്ങ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഇനി അടുത്ത സീൻ എന്ന് പറയുന്നത് നമ്മുടെ ജലജ ഉണ്ടല്ലോ, നമ്മുടെ ജലജയും അതുപോലെ തന്നെ അബിയും കൂടെ നവ്യയുടെ റൂമിൽ ഇങ്ങനെ എത്തി നോക്കുകയാണ്. അപ്പം നവ്യ ആണെങ്കിലോ പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് കടന്നു പോവാണ് കേട്ടോ. അപ്പം നവ്യയുടെ ഫോണാണെങ്കിൽ നവ്യ ചാർജിലും കുത്തിയിട്ടിട്ടുണ്ട്. വേഗം തന്നെ അമ്മയും മോനും കൂടി റൂമിൽ ഓടി കയറിയിട്ട് അബി ഫോൾഡറൊക്കെ തപ്പുകയാണ്, ഏതിലാണ് അമ്മ ഇങ്ങനെ കക്കുന്ന ആ വീഡിയോ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി മാക്സിമം നോക്കുകയാണ്. അപ്പോഴത്തേക്കും കണ്ടു കിട്ടിയില്ലേടാ അബി, കണ്ടു കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ജലജ. ഈ സമയത്ത് തന്നെ നമ്മുടെ നവ്യ പുറത്തുനിന്ന് അകത്തേക്ക് കയറി വരുന്നുണ്ട്. നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല നോക്കിയിട്ടൊന്നും കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജയും അതുപോലെ തന്നെ അബിയും ഞെട്ടുകയാണ് കേട്ടോ. അയ്യോ നീ എന്താ, ഞാൻ ഞാനതൊന്നും ഒന്നും ചെയ്തതല്ലടി, ഞാൻ വെറുതെ വന്നതാന്നൊക്കെ പറയാനേ. അപ്പോഴത്തേക്കും ജലജ വേഗം തന്നെ പറയണേ, അല്ല ഞാനും എന്നോട് പറഞ്ഞതാ മോളുടെ ഫോണൊന്നും എടുക്കണ്ടെന്ന്. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, അതെ കൂടുതൽ അഭിനയിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ ആ ഒരു വീഡിയോ തപ്പി വന്നതാന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, തപ്പിയിട്ടൊന്നും കിട്ടിയില്ലല്ലേ? അതെ എത്ര തപ്പിയാലും കിട്ടില്ല, കാരണം എൻ്റെ ഫോണിൽ അതില്ല, ഞാനേ നിങ്ങളോട് ചുമ്മാ പറഞ്ഞതാ, നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ ആ സത്യം പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടേ ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ, നിങ്ങളത് കയറി പിടിക്കുകയും ചെയ്തു, എന്തായാലും എനിക്ക് കാര്യം മനസ്സിലായി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ജലജക്കങ്ങ് ദേഷ്യം വരണേ, ഡി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയണേ, എന്നെ പേടിപ്പിക്കണ്ട, ഇനി ഇതുമാതിരത്തെ വേഷം കെട്ട് നിങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല എന്ന് പറയാണ് കേട്ടോ. ഇനി അടുത്ത സീനിൽ നമ്മളുടെ നയനയെ കാണിക്കുകയാണ്. നയനയാണെങ്കിൽ ആദർശിൻ്റെ റൂമിലേക്ക് കോഫിയൊക്കെ ആയിട്ട് കടന്നു വരികയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ കുളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ ചോദിക്കുകയാണ്, അല്ല ആദർശേട്ടാ നിങ്ങൾ കുളിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് വിളിച്ച് പറയുകയാണ്, അല്ല ഞാൻ ജിം ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഓ ചോദിച്ചതിന് ഇങ്ങനത്തെ മറുപടിയൊക്കെ പറയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അല്ല നിൻ്റെ അടുത്തുനിന്നാണ് ഞാനിതൊക്കെ പഠിച്ചത്, പിന്നെ പറയണ്ടേന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ ആദർശ് കുളി കഴിഞ്ഞ് പുറത്തോട്ട് വരികയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ദേ ഞാൻ ഈ പത്രത്തിലെ ഇന്നത്തെ രാശിഫലം വായിച്ച് കേൾപ്പിക്കാം. അങ്ങനെ ആദർശിൻ്റെ രാശിഫലം പറയുകയാണ്, നല്ല പദവിയും ഇതൊക്കെ വരുമെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ആദർശ് പറയുകയാണ്, നിന്നെ പോലുള്ള മന്ദബുദ്ധികളെ ഇതൊക്കെ വിശ്വസിക്കുകയുള്ളൂ, ഇതൊക്കെ വെറുതെ എഴുതിയേക്കുന്നതാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ഞാനിതൊക്കെ വായിക്കാറുണ്ട്, പക്ഷെ അതൊന്നും തലയിലെടുക്കാറില്ല, പിന്നെ ഇതൊക്കെ വായിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനൊരു ധൈര്യമാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ വായിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, എൻ്റെ പൊന്ന് നയനെ ഇങ്ങനത്തെയുള്ള വർത്താനങ്ങളൊക്കെ പറയല്ലേ എന്ന് പറയാണ് കേട്ടോ. പദവി വരുമ്പോലും പദവി എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയാണ്. അങ്ങനെ നയനയാണെങ്കിൽ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോരുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയനയും അതുപോലെ തന്നെ കനകയും കൂടെ അടുക്കളയിൽ പാചകമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് നവ്യ അവിടേക്ക് വരുന്നത്. നവ്യ ആണെങ്കിൽ അഭീനയും ജലജേനയും അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് അടുക്കളയിലോട്ട് കടന്നു വരുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും കനക ചോദിക്കുകയാണ്, അല്ല മോളെ നീ ഇതെന്തെന്ന് പറയുന്നത്, നീ ആരെയും പ്രാകുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകയോട് നവ്യ പറയുകയാണ്, വേറെ ആരെയാണ്, എൻ്റെ അമ്മായിമ്മനും എൻ്റെ കെട്ടിയവനും തന്നെയാണ്. ഓ, ഇത്രയേറെ ദുഷ്ടിപ്പ് പിടിച്ച വർഗ്ഗങ്ങൾ വേറെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് കനക പറയുകയാണ്, എടി നീ ഇങ്ങനെയൊക്കെ പറയില്ലേ, ഒന്നുമില്ലെങ്കിലും നിൻ്റെ അമ്മായിയമ്മയും നിൻ്റെ കെട്ടിയവനും അല്ലേ, നിൻ്റെ വയസ്സിന് മൂത്തതല്ലേ, നീ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മര്യാദ ഇങ്ങോട്ട് തന്നെ തരുന്നവർക്ക് അങ്ങോട്ട് മര്യാദ കൊടുത്താൽ പോരെ, ഞാനേ ആദ്യം ഒരുപാട് മര്യാദകൾ കൊടുത്തതാണ്, ആദ്യം ഞാൻ ഒരുപാട് വിശ്വസിച്ചതാണ് ഇവരെയൊക്കെ, പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി രണ്ടിനും അടുപ്പിക്കാൻ കൊള്ളില്ല എന്ന് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും കനക പറയാണ്, അല്ലടി ഈ സമയത്ത് നീ ഇങ്ങനെ കിടന്ന് പറയാനൊന്നും പാടില്ല, കുഞ്ഞിനത് നല്ലതല്ല എന്ന് പറയാണ് കേട്ടോ, നീ ഒന്ന് കൂളാവൂന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അമ്മ വിഷമിക്കണ്ട, ചേച്ചീനെ കൂളാക്കാനായിട്ടുള്ള വഴിയെ എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിയാണ്. എന്നിട്ട് അത് നയനയ്ക്ക് കൊടുക്കുന്നു, നവ്യയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മറക്കാതെ നമ്മുടെ എപ്പിസോഡ് റിവ്യൂസ് കാണുക കേട്ടോ. അപ്പോൾ chembaneerpoovിൻ്റെ എപ്പിസോഡ് റിവ്യൂ വരുന്നുണ്ട്, സാന്ത്വനം ടൂവിൻ്റെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.